Hello guys, welcome to my YouTube channel. ഈ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ UAE BAPS മന്ദിറിൽ പോയൊരു വീഡിയോ ആണ്. ഞങ്ങൾ അവിടെ ചെന്നു, ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു പുറത്തിറങ്ങുമ്പോഴുള്ള എൻട്രി വ്യൂ ഇതാണ്. ഇത് വേൾഡ് ലാർജസ്റ്റ് 3D painting വാളാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് നമുക്ക് വെള്ളവും കുടയൊക്കെ ലഭ്യമാണ്, വേണമെങ്കിൽ യൂസ് ചെയ്യാം. അവിടുന്ന് നേരെ ഞങ്ങൾ മുന്നോട്ട് ചെന്നപ്പോൾ ഹിന്ദു ബാപ്സ് മന്ദിറിന്റെ ഹിസ്റ്ററിയും ഇനാഗ്രേഷൻ ഫങ്ഷൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു വിഷ്വലൈസേഷൻ കാണിക്കുന്നുണ്ട്. അതവിടെ നിന്ന് കണ്ടു. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ക്ലോക്ക് റൂമിലേക്കാണ്. അതിമനോഹരമായ ഒരു ക്ലോക്ക് റൂം, നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് എന്ന് പറയാം. നല്ല ചന്ദനത്തിരിയുടെ മണവും അമ്പലത്തിലെ പാട്ടും എല്ലാം കൊണ്ട് നല്ലൊരു പ്ലേസ് ആണ്. അവിടെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നേരെ ഞങ്ങൾ അമ്പലത്തിന്റെ പുറത്തേക്ക് പോയി. അടിപൊളി വ്യൂ ആണ് ഗൈസ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ചെന്നത് ഒരു ഈവനിങ് 5 o'clock ആണ്. പോരാഞ്ഞതിന് ദീപാവലി ഡേറ്റിലാണ് ചെന്നത്. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രജിസ്ട്രേഷൻ നിർബന്ധമാണ് ഇവിടെ വരുമ്പോൾ. ID proof നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓപ്പൺ ചെയ്ത് പ്രവർത്തിക്കുന്നത് Tuesday to Sunday 9 AM to 8 PM ആണ്. Closed every Monday, no entry fee. ഞങ്ങൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ അമ്പലത്തിനകത്തേക്ക് കയറുകയാണ്. അമ്പലത്തിനകത്ത് ഫോണ് ക്യാമറ അലൗഡ് അല്ല. അകത്ത് ഫുൾ മാർബിൾ വർക്ക്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ കൾച്ചർ നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ എല്ലാ ദൈവങ്ങളെയും ഇൻക്ലൂഡ് ചെയ്താണ് ഈ അമ്പലം പണി കഴിപ്പിച്ചിരിക്കുന്നത്. BAPS Hindu മന്ദിറിന്റെ സ്ഥാപകൻ മഹന്ത് സ്വാമി മഹാരാജാണ്. ഹിന്ദു വാസ്തു വിദ്യാശൈലി അനുസരിച്ചാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇത് ഭക്തർക്കായി തുറന്നുകൊടുത്ത് ഫെബ്രുവരി 14, 2024. ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ്. അമ്പലത്തിന്റെ ചുമരുകളിലെ കൊത്തുപണികൾ ചെയ്തിരിക്കുന്നത് ട്രഡീഷണൽ ചിത്രകലകളും ഹൈന്ദവ സാംസ്കാരിക ചിത്രങ്ങളും ദേവീദേവന്മാരുടെ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയാണ്. 700 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് 108 അടി ഉയരവും 262 അടി നീളവും 150 അടി വീതിയുമുണ്ട്. 20,000 ടണ്ണിലധികം മാർബിളുകളും കല്ലുകളും ഉപയോഗിച്ചാണ് പണി തീർത്തിരിക്കുന്നത്. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് അഭിഷേക മന്ദിരത്തിലേക്കാണ്. അവിടെ ഫോണ് ക്യാമറ അലൗഡ് അല്ല. അഭിഷേക മന്ദിരത്തിൽ കയറി പുറത്തിറങ്ങുന്ന കാഴ്ച അതിമനോഹരമായിട്ടൊരു കാഴ്ചയാണ്. അവിടെ കുറേ നേരം ഞങ്ങൾ നിന്നു, ആ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഞങ്ങൾ പോയത് ഇവിടെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയമുണ്ട്. ദീപാവലി സ്പെഷ്യൽ കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ട്. അവിടെ കുറേ സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ ഒരു കോഫി കുടിച്ചേക്കാന്ന് വിചാരിച്ച് നേരെ ഞങ്ങൾ പോയത് ഒരു ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡ് കോർട്ടിൽ നിന്ന് രണ്ട് കോഫിയൊക്കെ ഓർഡർ ചെയ്തു. അവിടെ കുറച്ച് നേരം ചില്ല് ചെയ്തിരുന്നു. അടിപൊളി കോഫിയൊക്കെ ആയിരുന്നു. അടിപൊളി ഒരു ഫുഡ് കോർട്ടുമാണ്, നല്ല വൈബ് ഫുഡ് കോർട്ട്. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് അവിടുന്ന് ഞങ്ങൾ തിരിച്ച് പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് ഗൈസ്. ശരിക്കും ഒരു വിഷ്വൽ ട്രീറ്റ് എന്ന് പറയാം. അമ്പലം ഫുൾ ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്, ദീപാവലി സ്പെഷ്യൽ. ആ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ കുറച്ച് നേരം നിന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്ന വഴിക്ക് കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ ചുമ്മാ ഒന്ന് നോക്കി. വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമാണ്. ഇതാണ് ഗൈസ് ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയ രണ്ട് ചോക്കോബാർ ദീപാവലി സ്പെഷ്യൽ. അതിമനോഹരമായ ഒരു ഡേ ആയിരുന്നു, ഭക്തിസാന്ദ്രമായ ഒരു ഡേ ആയിരുന്നു. ഞങ്ങളുടെ ലൈഫിൽ ഓർത്തു വെക്കാൻ കുറച്ച് നല്ല നിമിഷങ്ങൾ കിട്ടിയ ഒരു ഡേ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye dears.